ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു വരും വഴി ബേക്കറിയിൽ വണ്ടി നിർത്തി സ്വീറ്റ്സ് വാങ്ങി അലോഷി. അപ്പോഴേക്കും കമ്പനിയിൽ ചേച്ചിമാർ ജോലിക്ക് വന്നിട്ട് വിളിച്ചിരുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്നും വന്നിട്ട് വിളിക്കാമെന്നും പറഞ്ഞ് അലോഷി ഫോൺ വെച്ചു. നെല്ലിക്കാട്ടിൽ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാർ വന്ന് നിർത്തിയപ്പോൾ ചാരു ആദ്യം ഓടി ഇറങ്ങി വന്നു. അവർ പോയത് അവൾ അറിഞ്ഞില്ലായിരുന്നു. ഏട്ടത്തി, എന്നാ പറ്റി? അവളുടെ സ്വരത്തിൽ ആദ്യം നിറഞ്ഞിരുന്നു. ഒന്നുമില്ല മോളെ, നീ പേടിക്കണ്ട, നിന്റെ ഏട്ടത്തി ആള് പുലിയാണ്, അലോഷി ചിരിച്ചുകൊണ്ട് ഇറങ്ങി പറഞ്ഞു. എന്നതാ ഡോക്ടർ എന്തു പറഞ്ഞു? വീണ്ടും ചോദിച്ചു ചാരു. നീ വാ, എല്ലാവരോടും കൂടി പറയാനുള്ളതാണ്. അലോഷി ഒരു ഭാഗത്ത് ചാരുവിനെയും മറുവശത്ത് ചന്ദനയും ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അജു, ആ ബോക്സ് എടുത്തു. തിരിഞ്ഞു നോക്കി പറഞ്ഞു അലോഷി. വല്യമ്മച്ചി വന്ന് ചന്ദനയുടെ കയ്യിൽ പിടിച്ചു. മോളെ, എന്നതാ ഡോക്ടർ എന്തു പറഞ്ഞു? അവരും ചോദിച്ചു. എല്ലാവരും കേൾക്കെ അലോഷി താൻ ഇരട്ടക്കുട്ടികളുടെ അച്ഛനാകാൻ പോകുന്ന വിവരം പറഞ്ഞു. എല്ലാവരിലും ആദ്യം ഞെട്ടലും പിന്നെ അത്ഭുതവും നിറഞ്ഞ മുഖങ്ങളിൽ. എന്നതാ നീ പറഞ്ഞത്? കർത്താവ് ഇരട്ടി സന്തോഷാണോ തന്നത്? ആറുമാസം കഴിയാൻ പോകുമ്പോഴാണോ അറിയുന്നത്? വല്യമ്മച്ചി സംശയം മറച്ചു വെക്കാതെ ചോദിച്ചു. അലോഷി ബാക്കി കാര്യം കൂടി പറഞ്ഞതോടെ വല്യമ്മച്ചി ചന്ദനയെ കെട്ടിപ്പിടിച്ചു. എന്തുകൊണ്ടും കുടുംബത്തിന്റെ മൂത്ത മരുമകൾ ആകേണ്ടവൾ തന്നെയാണ് ചന്ദനയെന്ന് വീണ്ടും ചന്ദന തെളിയിച്ചിരിക്കുന്നു. എല്ലാവരേക്കാളും ഉപരി കാട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ചന്ദനയാണ് വിശ്വസിച്ചിരുന്നത് എന്നവർക്ക് മനസ്സിലായി. എന്നാലും ഏട്ടത്തി, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. നിഴല് പോലെ കൂടെ നടന്നിട്ടും. ചാരു അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. സാരില്ല മോളെ, ഏട്ടത്തി ഈ ദിവസത്തിന് വേണ്ടി കാത്തിരുന്നത്. എല്ലാരും കൂടി സന്തോഷം നിറഞ്ഞ ഈ ഒരു നിമിഷത്തിന് വേണ്ടി. ചന്ദൻ അവളെ പുറത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു. അലോഷി സ്വീറ്റ്സ് എടുത്ത് എല്ലാവർക്കും കൊടുത്തു. ശരി, എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം അവർക്ക് ഓരോരുത്തർക്കും പോകാൻ. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ഈ ലില്ലിക്കുട്ടിയും ആൻമേരിയും ലിസിയും അടുക്കളയിലേക്ക് പോയി ഭക്ഷണം എടുത്തു വെച്ചു. ഞാൻ പോയിട്ട് അവിടുത്തെ കമ്പനി തുറന്നിട്ട് വരാം കേട്ടോ. നിങ്ങൾ ഓഫീസിലേക്ക് പൊയ്ക്കോ, ഞാൻ എവിടേക്ക് എത്തിക്കോളാം. ചാരുമോൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ അതോ? അലോഷി കഴിക്കാനിരുന്നോണ്ട് ചോദിച്ചു. ഞാൻ വരുവാ, പിന്നെ അടുത്ത ആഴ്ച ഹോസ്റ്റലിലേക്ക് പോവല്ലേ, അതുവരെ എനിക്ക് ഏട്ടത്തിന്റെ കൂടെ നിൽക്കണം, ചാരു പറഞ്ഞു. മോനെ, മോൾ തനിയെ നിൽക്കുന്നത് അപകടമാണ് ഈ അവസ്ഥയിൽ. നിങ്ങൾക്ക് ഇവിടെ നിന്നൂടെ? വല്യമ്മച്ചി ചോദിച്ചു. എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ വരാലോ, അതുപോലെ നിങ്ങൾക്കും അവിടേക്ക് വരാം. ഇനി വിലക്കുകളില്ല. പക്ഷേ ഇവിടെ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല ഞാൻ ഇവിടെ നിന്നാൽ. അതുകൊണ്ട് എന്നെ തടയരുത്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ചന്ദനയ്ക്ക്.
അവൾക്ക് എപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയാലും ഞാൻ ഇവിടേക്ക് വരും. ഇപ്പം തൽക്കാലം ഇതുപോലെ പോട്ടെ, അലോഷി പറഞ്ഞു. എന്നാലും മോനെ, വല്യമ്മച്ചി എന്തോ പറയാൻ വന്നപ്പോൾ വല്യപ്പച്ചൻ തടഞ്ഞു. കൊച്ചേ, ഇനിയൊന്നും പറയണ്ട. അവൻ പറഞ്ഞല്ലോ അവൻ്റെ ലക്ഷ്യം, അത് നേടട്ടെ. ഇനി വഴക്കില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഞാൻ ഇവിടേക്ക് വരും, ഇവളും എൻ്റെ മക്കളും. പക്ഷേ ഈ വീട്ടിൽ സ്ഥിരതാമസത്തിന് അലോഷി വരില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ടോണി ഇളയപ്പനെ വിളിക്കണം ഇനി ഇവിടെ വന്ന് താമസിക്കാൻ. ഇത്ര കാലം എല്ലാവരും ഉപേക്ഷിച്ച് നിന്നതല്ലേ, ഇനിയെങ്കിലും ഒറ്റപ്പെടലിൽ നിന്നും രക്ഷപ്പെടട്ടെ. വീട് പണി കഴിഞ്ഞ് കിടക്കയല്ലേ, കയറി താമസത്തിന് ഡേറ്റ് കുറിക്കണം. വെഞ്ചിരിപ്പ് എല്ലാവരെയും വിളിച്ച് നടത്തണം, അലോഷി പറഞ്ഞു. നീ ഇല്ലാതെ ചടങ്ങുകളൊന്നും വേണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ആ പരിപാടികളിലേക്ക് കടക്കാം, ജോണി പാപ്പൻ പറഞ്ഞു. വല്യപ്പച്ചോ, മുടയനായി പുത്രനെ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. എല്ലാവരും കഴിച്ചെഴുന്നേറ്റു. അലോഷിയും ചന്ദനയും ചാരുവും പോകാനൊരുങ്ങി. എല്ലാവരോടും യാത്ര പറഞ്ഞു. ആരെങ്കിലും ഞങ്ങളെ വീട് വരെ നാക്കി താടാ, അലോഷി പറഞ്ഞപ്പോഴാണ് വണ്ടി അവനില്ലെന്ന കാര്യം ഓർത്തത് വല്യപ്പച്ചനും വല്യമ്മച്ചിയും. മോനെ, നീ പോയ അന്നു മുതൽ നിന്റെ വണ്ടി ആരും പുറത്തേക്കിറക്കി ഓടിച്ചിട്ടില്ല. ആ വണ്ടി കൊണ്ടുവയ്ക്കൂ. അതും എൻ്റെ മകൻ വേണ്ടെന്ന് പറയരുത്. കാരണം ഇപ്പോൾ നിന്നേക്കാൾ ആവശ്യം ചന്ദനയ്ക്കാണ്. എൻ്റെ കൊച്ചുമക്കൾക്ക് ഞാൻ തരുന്നതാണ്, നീ വേണ്ടെന്ന് പറയരുത്. രണ്ട് വണ്ടിയുണ്ട്, ഒന്ന് വെള്ള ബെൻസും മറ്റേത് താറും. രണ്ടും നീ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നിന്റെ അധ്വാനഫലമാണ് ഇവിടെയുള്ളതെല്ലാം. വല്യപ്പച്ചൻ അവനെ നോക്കി പറഞ്ഞു. അലോഷി കുറെ വേണ്ടെന്ന് വാശി പിടിച്ചെങ്കിലും ചന്ദന ഒടുവിൽ ഇടപെട്ടു. മക്കൾക്ക് വല്യപ്പച്ചൻ തരുന്ന ആദ്യത്തെ സമ്മാനമാണ്, വേണ്ടെന്ന് പറയരുത്. രണ്ടും നമുക്ക് വേണ്ട, ഇപ്പൊ നമുക്ക് ആവശ്യം എന്താണോ അത്, ചന്ദന പറഞ്ഞു. ഇപ്പൊ ഇടത്തേക്ക് യാത്ര ചെയ്യാൻ കാറാണ് ആവശ്യം. അതുകൊണ്ട് വല്യമ്മച്ചി ബെൻസിന്റെ കീ ഇങ്ങോട്ടെടുക്ക്, ഇച്ചുവിന്റെ പടക്കുതിരയുടെ. ചാരു വളരെ സന്തോഷത്തോടെ വല്യമ്മച്ചി നോക്കി പറഞ്ഞു. വല്യമ്മച്ചി ഹോട്ടലിൽ നിന്നും ബെൻസിന്റെ കീ എടുത്ത് അവന് നേരെ നീട്ടി. ദാ മോനെ, ഇടയ്ക്ക് അങ്ങോട്ട് വരും ഞങ്ങൾ, അലോഷിയെ കെട്ടിപ്പിടിച്ച് കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു വല്യമ്മച്ചി വാത്സല്യത്തോടെ. മനസ്സില്ലാ മനസ്സോടെ അലോഷി കാറിന്റെ കീ വാങ്ങി. നെല്ലിക്കാട്ടിലെ എല്ലാവരും സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടു നിന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയവർ പിൻസീറ്റിലാണ് ചന്ദന ഇരുത്തിയത്. ഡോക്ടർ പറഞ്ഞതും പ്രകാരം ചാരു മുൻസീറ്റിൽ കയറിയിരുന്നു. വണ്ടിയുടെ സ്റ്റിയറിംഗിൽ പിടിച്ച് അലോഷി എല്ലാവരെയും ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരിക്കലും തിരികെ വരില്ല എന്ന് കരുതിയ തന്റെ സന്തോഷങ്ങൾ ഓരോന്നായി തിരിച്ചു വന്നിരിക്കുന്നു. തന്റെ ഹൃദയതാളം അറിഞ്ഞ തന്റെ വണ്ടി. അവൻ കണ്ണുകളൊന്ന് ചേർത്തടച്ചു. മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി. കാർ ഗേറ്റ് കടന്നു പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. മനസ്സിനെ പൊതിഞ്ഞു പിടിച്ച് നിന്നിരുന്ന കാർമേഘം നീങ്ങിപ്പോകുന്നത് അറിഞ്ഞു അലോഷി. വീട്ടിൽ തിരിച്ചെത്തിയവർ. ചാരു ആദ്യം ഇറങ്ങി. ഏട്ടത്തി സൂക്ഷിച്ചിറങ്ങണം കേട്ടോ, പറഞ്ഞിട്ട് ഡോർ തുറന്ന് പിടിച്ചു ചാരു. അലോഷി പോക്കറ്റിൽ നിന്നും വീടിന്റെ ചാവി എടുത്ത് വാതിൽ തുറന്നു. പതിയെ സ്റ്റെപ്പ് കയറി ചന്ദന അകത്തേക്ക് കയറി.
ഞാൻ ആൽബിച്ചെന്ന് വിളിച്ചു പറയട്ടെ. പിന്നെ ജഗനെയും നീ ചേച്ചിക്ക് വിളിച്ചു പറ. ചിറ്റിയോടും പറയാൻ മറക്കണ്ട. ഇതുവരെ പറയാതിരുന്നത് തന്നെ തെറ്റാണ്. ഇനി മൂടി വെക്കുന്നത് ശരിയല്ല. പറഞ്ഞുകൊണ്ട് ഫോണുമായി അലോഷി പുറത്തേക്ക് പോയി. ചന്ദനയും ഫോണെടുത്ത് നന്ദനയെ വിളിച്ചു. തറവാട്ടിലേക്ക് പോയതും ഇരട്ട കുട്ടികളാണ് തൻ്റെ വയറ്റിൽ വളരുന്നതെന്നും ചന്ദന പറഞ്ഞപ്പോൾ ഞെട്ടലിലായിരുന്നു നന്ദന. മോളെ, എന്തൊക്കെയാണ് നീ പറയുന്നത്? എന്നിട്ട് ഇതുവരെ നീ മറച്ചു വെച്ചു അല്ലേ? എത്ര കെയറിങ് വേണ്ടെന്ന സമയമാണെന്ന് അറിയോ? ഈശ്വരാധീനം കൊണ്ടൊന്നും സംഭവിച്ചില്ലെന്ന് പറയാം. നന്ദന ആകെ പരവേശത്തോടെ പറഞ്ഞു. അച്ഛനും അമ്മയും നമ്മുടെ കൂടെയുണ്ട് ചേച്ചി, അതുകൊണ്ടൊന്നും സംഭവിക്കില്ല. എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. മോൻ എവിടെ ചേച്ചി? ചന്ദന മോനെ തിരക്കി. പിടിച്ചു നടക്കാൻ തുടങ്ങിയല്ലോ. ഇവിടെ ആകെ നടത്താണ് എൻ്റെ പിന്നാലെ. ഒരു സാധനം താഴെ വെക്കാൻ നിവൃത്തിയില്ല. ഏട്ടൻ പോകുമ്പോഴേക്കും ജോലികളെല്ലാം ഒരുവിധം തീർക്കും. പിന്നെ മോനെ നോക്കിയിരിപ്പാണ്. ഉറക്കമില്ല അവന് അധികം. പിന്നെ ഇപ്പോഴാണ് മോളെ ചേച്ചി ജീവിതം എന്തെന്ന് അറിയാൻ തുടങ്ങിയത്. കുറേ നമ്മൾ വിഷമിച്ചില്ലേ, അതുകൊണ്ടായിരിക്കാം. എന്നെല്ലാം അധികം സന്തോഷം വരുമ്പോൾ ചേച്ചിക്ക് പേടിയാണ്. അതിനപ്പുറം ദുഃഖം താങ്ങാൻ വയ്യ മോളെ. ഏട്ടൻ്റെ ലീവ് അനുസരിച്ച് ഞാനും ഏട്ടനും മോനും കൂടി വരാം കേട്ടോ. മോളെ, ചിറ്റപ്പനോടും ചിറ്റിയോടും പറയണം കേട്ടോ. ഇന്നലെയും കൂടി ചിറ്റ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ നിന്റെ കാര്യം. നന്ദന അനിയത്തി ഓർമ്മിപ്പിച്ചു. പറയാൻ ചേച്ചി, തറവാട്ടിലേക്ക് പോയി വന്നതേയുള്ളൂ. കുറച്ച് ജോലികളുണ്ട്, അവിടെ നിൽക്കുമെന്ന് കരുതിയിട്ടല്ലല്ലോ പോയത്. ചന്ദന ഫോൺ വയ്ക്കാൻ തിടുക്കം കൂട്ടി. ചാരുമോൾ അപ്പോഴേക്കും അടുക്കള വൃത്തിയാക്കാൻ തുടങ്ങിയിരുന്നു. തലേ ദിവസം ചോറും കറികളുമെല്ലാം പുറത്ത് വെച്ചിട്ടാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ വളിച്ച മണം വന്ന് കഴിഞ്ഞിരുന്നു. നന്നായി ശ്രദ്ധിക്കണം കേട്ടോ മോളെ, മൂന്ന് ജീവനുകളാണ് ഇപ്പോൾ നീ ശ്രദ്ധിക്കേണ്ടത്. നന്ദന ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു. ചിറ്റിയെയും വിളിച്ചു പറഞ്ഞു. ചിറ്റയും സന്തോഷത്തിലായിരുന്നു വാർത്ത കേട്ടപ്പോൾ. പിന്നെ സോഫിയുടെയും അമ്മച്ചിയെയും വിളിച്ചു പറഞ്ഞു അമ്മമ്മയുടെ വിവരം പറയാൻ. ഏഴാം മാസം തുടങ്ങിയ പിന്നെ യാത്രകളൊന്നും അധികം ചെയ്യാൻ പാടില്ലെന്ന് സോഫിയുടെ അമ്മച്ചി പറഞ്ഞു. അതുകൊണ്ട് അമ്മമ്മയെ കാണാൻ ഒരു ദിവസം വരാമെന്ന് ചന്ദന സമ്മതിച്ചു. ആൽബി വിളിച്ചു അവൻ. അവന് സന്തോഷം പങ്കിടാൻ ആൽബി മാത്രമേയുള്ളൂ ഇപ്പോൾ. വിവരം അറിഞ്ഞപ്പോൾ ആൽബിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഓഫീസിലായിരുന്നു ആൽബി. സോഫി സ്കൂളിലായിരിക്കും. ഇപ്പോൾ വിളിച്ചാലും കിട്ടില്ല. ഈ വിവരം അറിഞ്ഞാൽ ഏറ്റവും സന്തോഷിക്കുന്നത് അവളായിരിക്കും. എന്നാലും മിണ്ടാപ്പൂച്ച ഇത്ര ദിവസം മറച്ചു വെച്ചല്ലോ, ആൽബി അതിശയത്തോടെ ചോദിച്ചു. അതെ, പക്ഷെ അവൾ പറഞ്ഞ കാരണം കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി ഞാൻ. എന്തുകൊണ്ടും എന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നവളാണ് ചന്ദന. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ് എല്ലാം കൊണ്ടും. അലോഷി മനസ്സിൽ തട്ടിക്കൊണ്ടാണ് പറഞ്ഞത്. അതെ, കെട്ടിയവന്മാരെ മനസ്സിലാക്കാൻ കഴിയാത്ത ഭാര്യമാരാണെങ്കിൽ ജീവിതം കട്ടപ്പുറത്തായേനെ, നർമ്മം കലർത്തി പറഞ്ഞു ആൽബി. ശരി ആൽബിച്ച, ഞാൻ ചേച്ചിമാരെ വിളിക്കട്ടെ, അല്ലെങ്കിൽ വെറുതെ ഒരു ദിവസം മുടക്കി ഇടേണ്ടി വരും. ഇന്നലെ അവിടെ പോയി പെട്ടതുകൊണ്ട് പിന്നെ ഒരുപാട് നിർബന്ധിച്ചു കേട്ടോ അവിടെ നിൽക്കാൻ. എന്തോ എനിക്ക് മനസ്സ് വരുന്നില്ല. ഈ സ്നേഹം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണമല്ലോ, അതുകൊണ്ട് ഇതുപോലെ പോകട്ടെ എന്ന് കരുതി. പിന്നെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒത്തിരി നിർബന്ധിച്ചുകൊണ്ട് കാർ കൊണ്ടുവന്നു. ചന്ദനയ്ക്കും പെടുന്ന ഒരാവശ്യം വരികയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് ഞാനും ഓർത്തു, അലോഷി പറഞ്ഞു.
അത് നന്നായി. എന്തായാലും ബന്ധങ്ങൾ അറുത്തു മാറ്റുന്നത് ശരിയല്ല. എത്രയായാലും രക്തബന്ധങ്ങളല്ലേ. ഇനിയിപ്പോ വല്യപ്പച്ചനും വല്യമ്മച്ചിയും എല്ലാം എത്ര നാളുണ്ടാകുമെന്ന് കരുതിയാണ് നീ എടുത്ത തീരുമാനം ശരിയാണ്. ഇന്ന് വിവരം അറിഞ്ഞാൽ ഇവിടെ ഇരിക്കപ്പുറത്തി ഉണ്ടാകില്ല. വൈകിട്ട് വരാൻ ഞങ്ങൾ, ആൽബി പറഞ്ഞു. ശരി ആൽബിച്ച, കാണാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അലോഷി. ജോലിക്ക് വരുന്ന ചേച്ചിമാരോട് വരാൻ പറഞ്ഞു അലോഷി. എറണാകുളത്തേക്ക് വിളിച്ച് കമ്പനി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. എന്നിട്ടകത്തേക്ക് കയറി വന്നു അവൻ. മുറിയുടെ വാതിൽ ലോക്കായിരുന്നു. ചന്ദന ഡ്രസ്സ് മാറുകയായിരിക്കുമെന്ന് കരുതി അവൻ വാതിൽ പതിയെ ഒന്നുകൂടി മുട്ടിയപ്പോൾ ചന്ദന വാതിൽ തുറന്നു. വേഷം മാറിക്കഴിഞ്ഞിരുന്നു അവള്. പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് നെറുകിൽ ചുംബിച്ചു അവൻ. ഒരു കൈ കൊണ്ട് വാതിൽ ലോക്കാക്കുകയും ചെയ്തു അലോഷി. എന്നാലും എന്നോട് മറച്ചു പിടിക്കണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലിരുത്തിയവൻ അവളുടെ മടിയിൽ തല വെച്ച് വയറിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു അലോഷി, മക്കളെ, അപ്പ ഇതുവരെ ഒരാളെ മാത്രമേ കൊഞ്ചിച്ചിട്ടുള്ളൂ. അപ്പയുടെ ജീവാംശം രണ്ടു പേരുണ്ടെന്നത് അറിഞ്ഞില്ല മക്കളെ. വയറിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞ അവന്റെ വാക്കുകൾ ഇടറി മുറിഞ്ഞു. അത് കണ്ടപ്പോൾ ഹൃദയത്തിൽ മുള്ളു വരഞ്ഞതുപോലെ തോന്നി ചന്ദനയ്ക്ക്. അപ്പന്റെ അവകാശത്തെയാണ് താൻ മറച്ചു വെച്ചത്. ഇത്ര നാളും ഒരാളെ കൊഞ്ചിക്കുമ്പോൾ വേദന തോന്നിയിരുന്നു തനിക്ക്. ഇച്ഛൻ അറിയാതെ മനസ്സുകൊണ്ട് മറ്റൊരാളോട് ക്ഷമ ചോദിച്ചിരുന്നു താൻ. ഇച്ഛാ, എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? മോളെ കൊഞ്ചിക്കുമ്പോൾ ഞാൻ എൻ്റെ മോനെയും കൊഞ്ചിച്ചിരുന്നു. എനിക്ക് ഉറപ്പുണ്ട് ഇച്ഛൻ ആഗ്രഹിച്ചതുപോലെ മോളും ഞാൻ ആഗ്രഹിച്ചതുപോലെ മോനും. എൻ്റെ ഈ കടുവയുടെ അതേപോലെ ഒരു കൊട്ടിക്കടുവ. അലോഷിയുടെ തലമുടിയിൽ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. എന്നാലും നീ ഇത്ര കാലം ഇത് ഒളിപ്പിച്ചു വെച്ചല്ലോ എന്നോർക്കുമ്പോൾ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നോട് പറയാതെ രഹസ്യം ഒളിപ്പിച്ചു വെക്കാൻ നിനക്ക് കഴിയും അല്ലേ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൻ. എനിക്കറിയാമായിരുന്നു ഇച്ഛൻ്റെ മനസ്സിൽ നെല്ലിക്കാട്ടിലെ ഓരോരുത്തരുമുണ്ടെന്ന്. അപ്പം നമ്മുടെ ഈ സന്തോഷം എല്ലാവരും ഉള്ളപ്പോൾ പറയണമെന്ന് കരുതി. അതല്ലെങ്കിൽ ഇരട്ടി മധുരം പോലെ പ്രസവം കഴിഞ്ഞ് രണ്ടുപേരെയും ഇച്ഛൻ്റെ കൈകളിലേക്ക് വെച്ച് തരുമ്പോൾ ഈ മുഖത്തെ സന്തോഷം കാണാൻ ആഗ്രഹിച്ചു ഞാൻ. ചന്ദന പറഞ്ഞപ്പോൾ അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നോട് അമർത്തി പിടിച്ചു അലോഷി. ദേ, ഇനി ജോലിയൊന്നും ചെയ്യണ്ട കേട്ടോ. മേരി ചേച്ചിയോട് വരാൻ പറ്റുമോ ഞാൻ ചോദിക്കാം. നേഴ്സറിയിൽ പോയി തുടങ്ങിയാലോ ഇവമോൾ, അല്ലെങ്കിൽ പത്മാവതി ചേച്ചിയോട് വരാൻ പറയാം. നീ ഇനി ഇവിടെ അടങ്ങി ഒതുങ്ങി കിടന്നാൽ മതി. നമ്മുടെ രണ്ടു മക്കളാണ് നിന്റെ ഈ കുഞ്ഞു വയറ്റിൽ. പിന്നെ എൻ്റെ ജീവനായ നീയും. ഒന്നും സംഭവിക്കാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ മക്കൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ ഈ കൈകളിൽ എത്തുന്നതുവരെ എനിക്കൊരു സമാധാനവും ഇല്ല. ഇനി നിന്നെ വിട്ട് ഞാൻ മാറി നിൽക്കുകയുമില്ല ഇന്ന് മുതൽ. അലോഷി എഴുന്നേറ്റ് അവളെ നെറ്റിയിലും കവിളിലും മാറി മാറി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു കേട്ടതല്ലേ, എനിക്കൊരു കുഴപ്പമില്ല. പഴയതുപോലെ തന്നെ ഞാൻ നടക്കും. എന്തെങ്കിലും അസുഖം തോന്നുമ്പോഴല്ലേ അപ്പം റെസ്റ്റ് എടുക്കാം. ചേച്ചിമാരെ വിളിച്ചോ? ചന്ദന ചോദിച്ചു. അവർ എത്തിയിട്ടുണ്ടാകും, ഞാൻ ചെന്ന് നോക്കട്ടെ.
അലോഷി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ചാരുമോൾ കമ്പനിയിൽ ചേച്ചിമാരോട് വിശേഷം പറയുന്ന തിരക്കിലായിരുന്നു. എല്ലാവർക്കും അത്ഭുതമായിരുന്നു അറിഞ്ഞപ്പോൾ. അലോഷി വന്നപ്പോൾ എല്ലാവരും അവരുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. പാക്ക് ചെയ്യേണ്ട വിവരങ്ങളെല്ലാം അലോഷി പറഞ്ഞു കൊടുത്തു. മോളെ, ഇനിയിപ്പോൾ കഴിക്കാനൊന്നും ഉണ്ടാക്കണ്ട, ഈ സമയമായില്ലേ. ഞാൻ നായരേട്ടൻ്റെ കടയിൽ നിന്നും ഊണ് കൊടുത്തയക്കാം. പിള്ളേര് അവിടെ എന്നെ കാത്തിരിക്കുന്നുണ്ടാകും ഓഫീസിൽ. ഞാൻ പോയിട്ട് വരാം. ചന്ദനയോടും പറഞ്ഞിട്ട് അലോഷി ഇറങ്ങി. ഏട്ടത്തി, കുറച്ചു നേരം കിടക്ക്, കുറേ സമയമായില്ലേ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിട്ട്. ചാരു അമ്മമാരെ പോലെ പറഞ്ഞു. ചേച്ചിമാരെല്ലാം കണ്ട് വിവരം പറഞ്ഞു ചന്ദന സൂക്ഷിക്കണമെന്ന് തന്നെയാണ് ഓരോരുത്തരും അവളോട് പറഞ്ഞത്. ചന്ദന റൂമിലേക്ക് നടന്നു. വയറിൽ പതിയെ തലോടിക്കൊണ്ട് കിടന്നു അവള്. കുറേ ദിവസങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്നതാണ്. എന്തോ ഭാരം കയറ്റി വെച്ചതുപോലെയായിരുന്നു. ഇപ്പോഴാണ് ആശ്വാസമായത്. ഒരു പുഞ്ചിരിയോടെ അവൾ വയറിൽ തലോടിക്കൊണ്ട് കിടന്നു. അലോഷി നായരേട്ടൻ്റെ ഹോട്ടലിലേക്കാണ് പോയത്. നെല്ലിക്കാട്ടിൽ പോയതും പിന്നീട് ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു അവൻ. കേട്ടപ്പോൾ അവർക്കും ഒത്തിരി സന്തോഷമായി. ഊണ് കൊടുത്തയക്കാനും ഏർപ്പാടാക്കിക്കൊണ്ട് അലോഷി അനിയന്മാരെ കാണാൻ പോയി. ഓഫീസിലെ ഫയലും കണക്കുകളും എല്ലാം നോക്കിയവൻ. ആദ്യം നോക്കിയപ്പോൾ ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല അവന്. പിന്നീട് സാവകാശം ഇരുന്ന് എല്ലാം മനപ്പാഠമാക്കിയവൻ. ഇനി എന്ത് ചെയ്യണമെന്ന് ഒന്നാലോചിച്ച് പറയാമെന്നും പറഞ്ഞ് അലോഷി മടങ്ങി. വൈകുന്നേരത്തോടെ ഓഫീസിൽ നിന്നും ഇറങ്ങിയ അവൻ വരും വഴി ജാനിയൊന്ന് കാണണമെന്ന് തോന്നി അവന്. ഒരു കാലത്ത് തൻ്റെ എല്ലാ സന്തോഷങ്ങളും ആദ്യം അറിഞ്ഞിരുന്നത് അവളായിരുന്നു. വണ്ടി നേരെ ഗോപാലന്റെ വീട്ടിലേക്ക് വിട്ടു അലോഷി. മുറ്റത്ത് വണ്ടി നിർത്തി ഇറങ്ങുമ്പോൾ സീറ്റൊട്ടിൽ തന്നെ ഗോപാലൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം കാണുമ്പോഴുള്ള ഗൗരവഭാവം ഇല്ല മുഖത്ത് എന്നത് ശ്രദ്ധിച്ചു അലോഷി. അലോഷിയോ, വരൂ, സ്നേഹത്തോടെ ഗോപാലൻ വിളിച്ചു. താൻ കേട്ടത് വലതും തെറ്റിയൊന്ന് സംശയിച്ചു അലോഷി. എന്നെ തന്നെയാണോ ഉദ്ദേശിച്ചത്? സംശയം ദൂരീകരിക്കാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. വിശ്വസിക്കാനാകുന്നില്ല അല്ലേ? വിശ്വസിക്കണം. ചെയ്തു പോയതെല്ലാം തെറ്റായിരുന്നു മോനെ. മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്തു. അടുത്തേക്ക് വന്ന് അലോഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ഗോപാലൻ. എന്നതാ കർത്താവേ ഞാനീ കേൾക്കുന്നത്? നല്ല നല്ല വാർത്തകൾ കേട്ട് എൻ്റെ കാത് കുളിർത്തു പോകുന്നല്ലോ. പറഞ്ഞുകൊണ്ട് അലോഷി ഗോപാലന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അപ്പോഴേക്കും ജഗന്റെ കാർ വന്ന് മുറ്റത്ത് നിന്നു. അലോഷിയെ കണ്ടതും പെട്ടെന്ന് ഇറങ്ങി അടുത്തേക്ക് വന്നു അവൻ. ഇച്ചായനെന്താ അവിടെ നിന്നത്? അകത്തേക്ക് വാ. ജഗൻ പറഞ്ഞപ്പോൾ അതിശയത്തോടെ അലോഷി അവനെ നോക്കി. വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണോ കർത്താവേ? അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി അലോഷി. തെറ്റുകൾ തിരുത്തി ജീവിക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അകത്തേക്ക് വാ മോൻ. ഗോപാലൻ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. അലോഷിയുടെ സീറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറുമ്പോൾ വാക്കർ പിടിച്ച് നടക്കാൻ ശ്രമിക്കുന്ന ജാനിയാണ് കണ്ടത് അലോഷി. കൂടെ അവൾക്ക് താങ്ങായി ഒരു പെൺകുട്ടിയും. ജാനി, നീ നടക്കാൻ തുടങ്ങിയോ? അലോഷി അതിശയത്തോടെ ചോദിച്ചുകൊണ്ട് ജാനിയുടെ അടുത്തേക്ക് നടന്നു. അലു, നീ എപ്പോ എത്തി? ജാനിയുടെ മുഖം വിടർന്നു.
ഇന്ന് മുഴുവനും എനിക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ് പറഞ്ഞുകൊണ്ട് അലോഷി ജാനിയുടെ കയ്യിൽ പിടിച്ചു. പഴയ കളിക്കൂട്ടുകാരിയുടേതുപോലെ അലോഷി എല്ലാ വിവരങ്ങളും പറഞ്ഞു. അത് ശരി, അപ്പോൾ എൻ്റെ ചങ്ങായിയുടെ ഇരട്ടക്കുട്ടികളാണ് വരാൻ പോകുന്നത് അല്ലേ? മോശമാകില്ല നിന്റെ അല്ലേ വിത്തുകൾ. ജാനി പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. ജാനി പ്രവീണിന്റെയും ജഗന്റെയും കാര്യം പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ, ലോട്ടറി അടിച്ചല്ലോ. പിന്നെ ജഗ ചിലവുണ്ട് കേട്ടോ. ഞാനാണ് ഇവളെ എത്തിച്ചതിന് പുറകിൽ. നിനക്കൊരു ജീവിതമാണ് അതുകൊണ്ട് കിട്ടാൻ പോകുന്നത്. അലോഷി പറഞ്ഞപ്പോൾ നാണം വിരിഞ്ഞു പ്രവീണയിൽ. ജഗന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. കയ്യിൽ നിറച്ച ജ്യൂസുമായി ആന്റിയും ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്നു. എല്ലാം നിന്റെ മനസ്സിൻ്റെ പുണ്യമാണ് മോനെ, അല്ലെങ്കിൽ ഇവളെപ്പോലൊരു പെൺകുട്ടിയെ എൻ്റെ മോന് കിട്ടില്ലായിരുന്നു. നിർമ്മലാന്റി സന്തോഷത്തോടെ പറഞ്ഞു. ഇനി നമുക്ക് ജാനിക്കും ഒരു ചക്കരെ നോക്കണം. ജ്യൂസ് വാങ്ങി കുടിച്ചുകൊണ്ട് അലോഷി ജാനിയെ നോക്കി. അവളുടെ മുഖത്ത് വേദനയോടെയുള്ള ഒരു ചിരി വിടർന്നു. വേണ്ടല്ലോ, ചില ഓർമ്മകൾ മരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ അങ്ങ് ജീവിച്ചു പോയാൽ മതി. എനിക്കാരുടെയും കൂട്ട് വേണമെന്നും തോന്നിയിട്ടില്ല. മറവിക്ക് പിടികൊടുക്കാത്ത ഓർമ്മകളെയും ചേർത്ത് പിടിച്ച് ഞാനിവിടെ കഴിയും, ആർക്കും ഒരു ശല്യമാകാതെ. അവളുടെ വാക്കുകൾ തെളിഞ്ഞു എന്നത് നോവ് തിരിച്ചറിഞ്ഞു അലോഷി. പിന്നെ അവൻ അതിനെപ്പറ്റി സംസാരിച്ചില്ല. നിർമ്മലാന്റെ അസുഖ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് പോകാനൊരുങ്ങിയ അലോഷിയെ കെട്ടിപ്പിടിച്ചു ഗോപാലൻ. മോനെ, നിന്റെ അനിയനൊരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. എൻ്റെ ഈ മാറ്റത്തിന് കാരണം അതാണ്. അതുകൊണ്ട് അവന് അർഹതപ്പെട്ടത് തിരിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇനിയും എല്ലാ ശത്രുതയും മറക്കാം. അലോഷി അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ അതൊന്നും ഇപ്പോൾ തീരുമാനിക്കണ്ട. അവനാദ്യം നന്നാകട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അവന് വേണ്ടതെല്ലാം നെല്ലിക്കാട്ടിലും അവൻ്റെ അപ്പനുമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അമ്മയുടെ മുതൽ വാങ്ങി ജീവിക്കേണ്ട ഗതികേട് നെല്ലിക്കാട്ടിലെ മക്കൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ടാകാം കേട്ടോ. അയാളുടെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു അലോഷി. എല്ലാവരോടും യാത്രയും പറഞ്ഞ് ഇറങ്ങിയവൻ മനസ്സിൽ കുളിർക്കാറ്റ് വീശി. അവൻ്റെ നനുത്ത തണുപ്പുള്ള കാറ്റ്.